ഒന്ന് കൈയടിച്ചൂടെ, ഒന്ന് ആർപ്പ് വിളിച്ചൂടെ. 15ാമത് ഗോതുരുത്ത് മുസ്‌രിസ് ജലോത്സവത്തിലെ നാലാം പാദ മത്സരത്തിൽ വീണ്ടും തുല്യത പാലിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ക്യാമറ കണ്ണുകൾ കൊണ്ട് മാത്രം ജലോത്സവ വിജയം പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് മധ്യ കേരളത്തിന്റെ രണ്ട് കൊമ്പന്മാരും എത്തിക്കഴിഞ്ഞു. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? വടക്കുപുറമാണോ സിംഹരാജൻ എന്ന് ഓമന പേരിട്ടുകൊണ്ട് ജലോത്സവ പ്രേമികൾ നെഞ്ചിലേറ്റിയ വടക്കുപുറമാണോ, അതോ ആറാം തമ്പുരാൻ എന്ന വിളിപ്പേരുള്ള ഗോതുരുത്തിന്റെ ആറാം തമ്പുരാനാണോ? ഗോതുരുത്താണോ വടക്കുപുറമാണോ? എന്തൊരു മത്സരം! ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് സിൻഡോയും സഹനും തിലകൻ സിനു ചേട്ടനുമൊക്കെ മാറി മാറി അങ്ങനെ ഒപ്പത്തിനൊപ്പം അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഗോതുരുത്ത് വടക്കുംപുറം ഇതാ ക്യാമറ കണ്ണിലേക്ക്.
ഇവിടുന്ന് വലിയ കയറും.
ഒപ്പത്തിനൊപ്പമുള്ള ഒരു പോരാട്ടം. ഗോതുരുത്ത് വടക്കുംപുറം, വടക്കുംപുറം ഗോതുരുത്ത് ഇഞ്ചോടിഞ്ച്.
വടക്കുംപുറം, വടക്കുംപുറം ജയിച്ച്.
എത്ര ശക്തമായിട്ടുള്ള മത്സരം!
ആ ട്രാക്കിൽ വരട്ടോ.
ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
പെരിയാറിന്റെ കൈവഴിക്ക് തീ പിടിപ്പിച്ചുകൊണ്ട് രണ്ട് കരിവീരന്മാർ ഒപ്പത്തിനൊപ്പം ഹനുമാൻ നമ്പർ 1 പുത്തൻ പറമ്പിലും ലങ്ക ചാടിക്കടന്ന ഹനുമാനാണ് എങ്കിൽ മധ്യ കേരളത്തിന്റെ എന്നല്ല കേരളത്തിലെ തന്നെ ഭൂരിഭാഗം ജലോത്സവ ട്രാക്കുകളും തന്റെ വൈഭവ്യം കൊണ്ട് ചാടിക്കടന്നിട്ടുള്ള ഹനുമാൻ ഇന്നിതാ ഈ മുസിരിസ് ട്രാക്കിനെ തൊടുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ഹനുമാൻ നമ്പർ 1 ആണോ, ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന പുത്തൻ പറമ്പിലാണോ? അങ്ങ് മലപ്പുറത്ത് നിന്ന് പൊന്നാനിയിലെ ഒരു പറ്റം കരുത്തന്മാർ പുത്തൻ പറമ്പിലൂടെ മുസിരിസ് ട്രാക്കിനെ തീ പിടിപ്പിക്കുമ്പോൾ ഒരൽപ്പം മുമ്പിൽ പുത്തൻ പറമ്പിലല്ലേ ഗോതുരുത്തിന്റെ സ്വന്തം പുത്തൻ പറമ്പിൽ അതങ്ങനെ കടന്നു വരുമ്പോൾ ശക്തമായിട്ടുള്ള മത്സരം. അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ മത്സരം അങ്ങനെ മുറുകുമ്പോൾ പങ്കായത്തിന്റെ ആ താളം അങ്ങനെ പെരുകുമ്പോൾ പുത്തൻ പറമ്പിൽ തന്നെ ഒരൽപ്പം മുൻപിലേക്ക്. എന്തൊരു സൗന്ദര്യം! സെന്റ് ജോർജ് പുണ്യവാളൻ ആ തലക്കയിൽ അങ്ങനെ എഴുന്നേറ്റ് നിന്ന് അങ്ങനെ ചീറിപ്പായുന്ന പുത്തൻ പറമ്പിലും ഒപ്പം പിടിച്ച് ഹനുമാൻ നമ്പർ 1 അങ്ങനെ നല്ല സുന്ദരമായിട്ടുള്ള.
ഗോതുരുത്ത് 15ാമത് മുസിരിസ് ജലോത്സവത്തിന്റെ എ ഗ്രേഡിലെ ഒന്നാം മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗോതുരുത്ത് പുത്രൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ആ പേരിൽ അറിയപ്പെടുന്ന പൊഞ്ഞനത്തമ്മ എന്ന വള്ളം ഇതാ പൊഞ്ഞനത്തമ്മ ബോട്ട് ക്ലബ്ബ് നയിച്ചുകൊണ്ട് വിൻസ് കവലക്കാട്ട് അതിനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട സുബിനും അബിയും കണ്ണൻ നടുഭാഗവുമൊക്കെ അതിനെ നയിച്ചുകൊണ്ട് അതിന്റെ ഇടവും വലവും മുന്നിലും പിന്നിലുമായി നടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഇതാ ആ മത്സരം എന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് രണ്ട് ട്രാക്ക് കുറ്റികൾ മാത്രം മത്സരിച്ച് ഫിനിഷ് ചെയ്യാൻ ആ ബാക്കി നിൽക്കുന്ന സമയത്ത് രണ്ട് വള്ളങ്ങളും 30 മുതൽ 35 വരെ ആളുകൾ കയറി വലിക്കുന്ന ആ വള്ളങ്ങള് ഏതാണ്ട് ഒന്ന് കുതിച്ച് എടുത്ത് ചാടി ഏതാണ്ട് അമരപ്പങ്കായക്കാര് രണ്ട് വള്ളത്തിന്റെയും രണ്ടും മൂന്നും അമരപ്പങ്കായങ്ങള് ഇതാ അവരുടെ നെടുമ്പങ്കായങ്ങള് ജനഗണങ്ങളെ ആകാശം മുട്ടെ കുത്തിയെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞു വരുമ്പോൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പൊഞ്ഞനത്തമ്മേ ഗോതുരുത്ത് പുത്ര, ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആരാണ് വിജയിക്കുകയെന്ന് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഫിനിഷിംഗ് പോയിന്റിന്റെ ആ ചരട് അപ്പുറത്തേക്ക് മാറ്റി കടന്നുപോയിരിക്കുന്ന വള്ളംകളി പ്രേമികള് പരസ്പരം സാമ്പത്തികമായി കരുതലെടുത്തുകൊണ്ട് ജന്മം കൊടുത്ത തിരുത്തിപ്പുറം TBC തിരുത്തിപ്പുറത്തിന്റെ കൈക്കരുത്തിൽ തന്നെ പിയറി അഗ്രാൽ ക്യാപ്റ്റനായിക്കൊണ്ട് ചെപ്പൻ തിരുത്തിപ്പുറം ലീഡിംഗ് ക്യാപ്റ്റനായിക്കൊണ്ട് സ്പോൺസർ ചെയ്യുന്ന ചില്ലി ഔട്ട് കഫേ ചെന്നായി അതിനെ സ്പോൺസർ ചെയ്യുമ്പോൾ അതിന്റെ അണിയത്ത് വിപിൻ ഇട്ടിത്തറയുണ്ട്, അമരത്ത് അനു ജലദാസുണ്ട്. ആവേശമുള്ള മുത്തുമണികളെ കോരിയെറിഞ്ഞുകൊണ്ട് ആ മത്സരം അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിന്റെ ഏതാണ്ട് ഇഞ്ചുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ട് പങ്കായങ്ങളുടെ കൃത്യത പറഞ്ഞുകൊണ്ട് 1 മിനിറ്റിൽ 60 സെക്കൻഡിൽ 60 പങ്കായം വീഴുമെങ്കിൽ 3 മിനിറ്റിൽ 180 പങ്കായം ഇട്ടാൽ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കാൻ കഴിയുമെങ്കിൽ അതിനെ 180 എന്നുള്ളത് 160ലേക്കും 150ലേക്കും എണ്ണം കുറഞ്ഞുകൊണ്ട് മാത്രം വർദ്ധിപ്പിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ചടുല വേഗത്തിൽ ഇതാ കടന്നെടുത്തുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യൻ തുരുത്തിപ്പുറത്തെ എന്തൊരു മത്സരമാണ്. ആവേശത്തിന്റെ മുത്തുമണികൾ വാരിയെറിഞ്ഞുകൊണ്ട് ഈ മത്സരത്തിന്റെ ജലകായിക പ്രേമികളുടെ ആഹ്ലാദത്തിന്റെ ആ പീലി വിടർത്തി നിങ്ങളങ്ങനെ മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഇവിടെയും വിസ്മയം തീർക്കുന്ന മത്സരം.
ബി ട്രാക്കിലൂടെ കടന്നു വന്ന തുരുത്തിപ്പുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ഒരു സുന്ദര സ്വപ്ന നൗകയാണെങ്കിൽ മധ്യ കേരളത്തിന്റെ ജലോത്സവ ചരിത്രത്തിൽ ജലരാജാവ് എന്ന് ആലേഖനം ചെയ്യപ്പെട്ട താണിയൻ കടന്നു വരുമെങ്കിൽ ഒപ്പത്തിനൊപ്പം ഒരൽപ്പം മുമ്പ് താണിയനല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. എന്തൊരു പെരുക്കത്താളമാണ്. രണ്ട് വള്ളങ്ങളും രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പൊരുതുമ്പോൾ താണിയനുണ്ട്, ഗരുഡനുണ്ട്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒരൽപ്പം മുമ്പിൽ താണിയനാണോ? ഇല്ല, ഒപ്പമുണ്ട് ഗരുഡൻ. കയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ എന്താ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച്. എന്തൊരു മത്സരം! താണിയനാണോ ഗരുഡനാണോ? ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് സൂരജും അരുണും അതേപോലെ ശരവണ ചേട്ടനും രാജീവ് ഏട്ടനും അങ്ങനെ പൊട്ടുവിട്ട് പോരാടുമ്പോൾ ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് രണ്ട് കായികങ്ങൾ ഗരുഡൻ ഒരൽപ്പം മുമ്പിൽ, ഇല്ല താണിയൻ, അല്ലടാ പോയടാ, ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? അവസാനത്തെ കോൺഗ്രസ് കഴിയുമ്പോൾ ഗരുഡനാണോ താണിയനാണോ? അല്ലടാ പോയടാ, ഗരുഡൻ താണിയൻ ഫോട്ടോ ഫിനിഷിംഗിലേക്ക് ഗരുഡൻ താണിയൻ, ഗരുഡൻ താണിയൻ. എന്തൊരു മത്സരം, എന്തൊരു ആവേശം!
എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു. എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി.
ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ശക്തമായി തുഴകളെറിഞ്ഞ് കടന്നു വരുമ്പോൾ ഏതാണ്ട് അവര് മാത്ര വർദ്ധിപ്പിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഇതാ ഏതാണ്ട് ഉജ്ജ്വലമായ ഒരു പ്രകടനം, ആവേശമുള്ള ഒരു മത്സരം, തുല്യമായ ഒരു മത്സരം, സുന്ദരമായ ഒരു മത്സരം, ആവേശത്തോടെ കുതിച്ച് കുതിച്ച് പറന്ന് പറന്ന് ഇങ്ങനെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു മത്സര വീര്യം കാണിച്ചു വെച്ചുകൊണ്ട് മടപ്ലാതുരുത്ത് വയൽപീലി ഇതാ ഒരു അട്ടിമറി വിജയത്തിന് വേണ്ടി SSPCയുടെ കൈക്കരുത്തിൽ ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഒപ്പത്തിനൊപ്പമുള്ള ഒരു പരിശ്രമത്തിന് അവര് ശക്തമായി ശ്രമിച്ചുകൊണ്ട് കടന്നു പോകുന്നു. രണ്ട് വള്ളങ്ങളും
ഒന്നാം സെമി ഫൈനലിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതുരുത്ത് വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
വടക്കുംപുറം കടന്നു വരുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഗോതുരുത്ത് കൂട്ടായ്മ ബോട്ട് ക്ലബാണോ അല്ലെങ്കിൽ വടക്കുംപുറം പുനർജനി ബോട്ട് ക്ലബാണോ? രണ്ട് ടീമുകളും പൊരിഞ്ഞു പോരാടുകയാണ്. പെരിയാറിന്റെ കൈവഴിക്ക് അങ്ങനെ ഓളങ്ങളിൽ പുല്ലോളങ്ങളിൽ അങ്ങനെ തിലകം ചാർത്തിക്കൊണ്ട് രണ്ട് കളിവള്ളങ്ങൾ സിംഹരാജൻ വടക്കുംപുറം, ജിബി തട്ടകൻ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൺവള്ളങ്ങളുടെ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ഉമാമഹേശ്വരൻ ആചാര്യയുടെ കരവിരുതിനാൽ അങ്ങനെ ജന്മം കൊണ്ട വടക്കുംപുറം നടേശൻ ചേട്ടനാൽ പുതുക്കി പണികൾക്ക് ശേഷം നീറ്റിലേക്ക് ഇറങ്ങിയ ജിബി തട്ടകൻ ആര് വിജയിക്കും? തോമസ് തട്ടകത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജിബി തട്ടകൻ, വടക്കുംപുറം കരയുടെ നേതൃത്വത്തിലുള്ള വടക്കുംപുറം ഇതാ വീണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് വിജയിക്കും എന്റെ പ്രിയപ്പെട്ടവരെ? ഒപ്പത്തിനൊപ്പമല്ലേ? ജിബി തട്ടകനാണോ വടക്കുംപുറമാണോ സിദ്ധോയാണോ ഹാരിസിക്കയാണോ ജിത്തേട്ടനാണോ തിലകൻ ചേട്ടനാണോ? എല്ലാവരും പൊരിഞ്ഞു പോരാടുമ്പോൾ ഒരല്പം മുന്നിൽ സിംഹരാജൻ വടക്കുംപുറമാണോ? ഇല്ല, ജിബി തട്ടകനാണ്. ഇല്ല, ഒപ്പമുണ്ട് വടക്കുംപുറം. ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങൾ. പ്രിയപ്പെട്ടവരെ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. സ്കൂൾ പാർട്ടി ഒന്ന് ശ്രദ്ധിക്കുക.
ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ഒക്കെ തമ്മിലുള്ള ആവേശകരമായ മത്സരം അങ്ങ് ഏതാണ്ട് ഈ വാട്ടർ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് കടന്നു വരുമ്പോൾ, ഏതാണ്ട് തുല്യ ശക്തികളായി കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട എന്റെ കാണികളെ, പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളെ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളുടെ ആവേശമൊന്ന് തെല്ലി ചോർന്നു പോയോ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിക്കുന്ന രീതിയിൽ ഇരിക്കാതെ ഒന്ന് ആർപ്പ് കൊടുക്ക്, ഒന്ന് ആവേശം കൊടുക്ക്, ഒന്ന് കൈയടിക്ക്, നിങ്ങളുടെ തൂവാലകളെടുത്ത് ഒന്ന് ആവേശത്തിൽ ആരാധിക്ക് ആ പ്രിയപ്പെട്ട രണ്ട് ജലയാനങ്ങളെ. എന്തൊരു മത്സരമാണ്! തുല്യ ശക്തികൾ ഏതാണ്ട് ശരവേഗത്തിൽ കുതിച്ചു പാഞ്ഞ് കടന്നു വരുമ്പോൾ പുത്തൻപറമ്പിലെ ഗോതുരുത്ത് പുത്ര, ഗോതുരുത്തിന്റെ മാനസപുത്രനും ഗോതുരുത്തിന്റെ പ്രിയപ്പെട്ട പുത്തൻപറമ്പിലും തമ്മിൽ ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞ് ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഒന്ന് കുതിച്ച് ചാടി കയറി മുന്നോട്ട് കിടക്കുമ്പോൾ ഇവിടെ വിജയം ആരുടെ കൂടെയാണെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഉജ്ജ്വലമായ മത്സരം കടന്ന് ഇതാ ഫിനിഷിംഗ് പോയിന്റ് കടന്നു പോയെങ്കിൽ ഇവിടെ
15ാമത് മുസിരിസ് ജലോത്സവത്തിന്റെ എ ഗ്രേഡിലെ ഒന്നാം സെമി പാദ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ഗോതുരുത്ത് പുത്രൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ട്രാക്കിന്റെ പകുതി ദൂരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം വെള്ളപ്പങ്കായങ്ങളിലും പച്ചപ്പങ്കായങ്ങളിലും വിസ്മയങ്ങൾ തീർത്തിട്ടുള്ള മധ്യ കേരളത്തിന്റെ ട്രാക്കുകളെ പുളകമണിയിച്ചിട്ടുള്ള രണ്ട് TBCകളിതാ പൊരിഞ്ഞു പോരാടിക്കൊണ്ടിതാ നമുക്ക് മുൻപിലൂടെ കടന്നു വരുമ്പോൾ ഗരുഡനാണോ തുരുത്തിപ്പുറമാണോ ഇക്കഴിഞ്ഞ തൃപ്രയാർ ജലോത്സവത്തിലും കോട്ടപ്പുറം ജലോത്സവത്തിലും ഗോതുരുത്ത് GBR ജലോത്സവത്തിലും തിലകക്കുറി ചാർത്തിക്കൊണ്ട് ഗരുഡൻ ജലോത്സവ ട്രാക്കുകൾക്ക് മീതെ പറന്നിറങ്ങിയെങ്കിൽ ആ ഗരുഡനെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി TBC തുരുത്തിപ്പുറത്തിന്റെ ആ കുട്ടിക്കൂട്ടം അരയും തലയും മുറുക്കി ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് എന്തു മത്സരമാണ്. ഒരൽപ്പം മുൻപിൽ ഗരുഡനാണോ? ഇല്ല ഗരുഡ, നിനക്ക് ഞാൻ വിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുരുത്തിപ്പുറം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് കട്ടക്ക് കട്ട് ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് ആര് വിജയിക്കും? ഗരുഡനാണോ തുരുത്തിപ്പുറമാണോ? ആവേശപ്പോര് അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഗരുഡൻ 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 തന്നെ ഒരൽപ്പം മുൻപിലുണ്ടെങ്കിൽ ഇല്ല തുരുത്തിപ്പുറം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് തുരുത്തിപ്പുറമുണ്ട് ഒപ്പം. എന്തായാലും ശക്തമായിട്ടുള്ള
ബി ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
അവരുടെ പടപങ്കായങ്ങൾ ജലഗണങ്ങളെ കുത്തിയെറിഞ്ഞ് ആകാശത്തിന്റെ മുകളിലേക്ക് കുത്തിയെറിയുമ്പോൾ എത്ര സുന്ദരമായിട്ടാണ് മുത്തുമണികൾ പോലെ ആ ജലഗണങ്ങൾ വാരി വിതറിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് നോക്കിക്കേ, ക്യാമറാമാൻമാർ ശ്രദ്ധിക്കുക, ജഡ്ജസ് ശ്രദ്ധിക്കുക. ഏതാണ്ട് ബി ഗ്രേഡിന്റെ ഫൈനൽ മത്സരം, ഒരു ഫൈനൽ മത്സരം എന്തായിരിക്കുമെന്ന് നമ്മൾ നോക്കിയിരിക്കുന്ന ഒരു മത്സര വീര്യം കാഴ്ചവെച്ചുകൊണ്ട് ഉജ്ജ്വലമായ ഒരു പ്രകടനം, ആവേശകരമായ മത്സരം, എന്തൊരു സുന്ദരമായ പറന്ന് കെട്ടുക എന്നൊക്കെ പറയുന്നത് പോലെ പറന്നു കെട്ടാൻ ഏതാണ്ട് വടംവലി വിജയത്തിന് വേണ്ടി ഉജ്ജ്വലമായ പ്രകടനത്തിന് വേണ്ടി കാഴ്ചവെക്കുന്ന സുന്ദരമായ മത്സരം, ആവേശകരമായ ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ട്
ഗോതുരുത്ത് 15ാമത് മുസിരിസ് ജലോത്സവത്തിന്റെ ബി ഗ്രേഡിലെ ഫൈനൽ മത്സരത്തിൽ ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു. ബി ട്രാക്കിലൂടെ കടന്നു വന്ന വടക്കുംപുറം വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.
ഒപ്പമുണ്ട് ഗോതുരുത്ത് പുത്രൻ. ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് ഗോതുരുത്ത് പുത്രനുമുണ്ട്. ഗോതുരുത്ത് പുത്രനും ഗരുഡനും ഇതാ അവസാന ഉച്ചയിലേക്ക് എത്തുമ്പോൾ ഒരല്പം മുൻപിൽ ഗോതുരുത്ത് പുത്രനാണോ? ഇല്ല, ഗരുഡനാണ്. ഗരുഡൻ ഇതാ മുസിരിസ് ട്രാക്കിന് മീതെ പറന്നിറങ്ങാൻ തയ്യാറെടുക്കുകയാണോ? ഇല്ല, പിടിച്ചു കെട്ടാൻ ഗോതുരുത്ത് പുത്രനുണ്ട്. ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആവേശം അലതല്ലുന്ന മനോഹരമായിട്ടുള്ള ഒരു മത്സരം. ഗരുഡൻ ഗോതുരുത്ത് മുദ്രൻ ഇഞ്ചോടിഞ്ച് കട്ടക്കെട്ട് ഒപ്പത്തിനൊപ്പം ഹരിയാനക്കാരനായെങ്കിലും താളത്തിൽ ഗരുഡൻ ഗോതുരുത്ത് പുത്രൻ ഹരിയാനക്കാരനായെങ്കിലും താളത്തിൽ ഗോതുരുത്ത് പുത്രനാണ്, ഗരുഡനാണ്. ഗരുഡൻ ഗോതുരുത്ത് പുത്രൻ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് അവസാന കുറ്റിയിലേക്ക് ഗോതുരുത്ത് പുത്രൻ ഗരുഡൻ ആവേശകരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട്.
ബി ട്രാക്കിലൂടെ കടന്നു വന്ന ഗരുഡൻ വിജയിച്ചതായി ജഡ്ജസ് പ്രഖ്യാപിക്കുന്നു.